ഇന്ന് സ്പെഷ്യലായിട്ടൊരു Mutton കറിയാണ് കേട്ടോ. ഇത് സൺഡേ ഉണ്ടാക്കിയതാണ്. ഒരു ബിഹാറി സ്റ്റൈൽ Mutton കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മട്ടണിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും പിന്നീട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അതാണ്. പിന്നെ ഞാൻ നേരത്തെ ആണെങ്കിൽ ആസാമി സ്റ്റൈലൊരു Mutton കറി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വളരെ ടേസ്റ്റിയാണ്. ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ. ഇതെന്താ ഇപ്പം ബീഹാറിലോട്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഉരുളക്കിഴങ്ങില്ലേ നല്ല വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ട അതാണ് കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് ഏതെങ്കിലും വെളിച്ചെണ്ണ വേണ്ട, റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും എടുത്തിട്ട് അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്ന അതാണ്, ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. അതേ എണ്ണയിലേക്ക് കുറച്ച് വയനയില, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോളം ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാതിപത്രി ഇല്ലേ, അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 4-5 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. വെളുത്തുള്ളി ഇഞ്ചി ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് മൂത്ത് വരട്ടെ. ജസ്റ്റ് ആ എണ്ണയിൽ കിടന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ചേർക്കണം. സവാള ഒരു 4-5 സവാള ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും സത്യം പറഞ്ഞാൽ ഈ ചിക്കൻ അല്ലെങ്കിൽ മറ്റു റെസിപ്പികളിലൊക്കെ ഞാനത് ക്രഷ് ചെയ്ത് ചേർക്കാറാണ്. ഇത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്തിരിക്കുന്നത്. മട്ടനൊക്കെ നമ്മുടെ നാടൻ രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് എങ്കിൽ തന്നെയും ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചു. അത് പിന്നെ ബീഹാറി സ്റ്റൈലായപ്പോൾ എന്തോ ഒരു റീല് കണ്ടു പോയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെയാണ് ഞാനിത് ട്രൈ ചെയ്തത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉപ്പും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആ സവാളയിലേക്ക് ചേർത്ത് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നമ്മൾ വാട്ടി കൊടുക്കുന്നുണ്ട്. ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് എണ്ണയിൽ കിടന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്കൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ കറിവേപ്പില ചേർത്തിട്ടില്ല. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാടനായി പോകത്തില്ലേ, അതുകൊണ്ടിട്ടാണ് കറിവേപ്പില ചേർക്കാത്തത്. അപ്പോൾ നമ്മുടെ നാടൻ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ അകത്താണ് നമ്മൾ കൂടുതലായിട്ടും കറിവേപ്പില ചേർക്കാറുള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്ത ഇതിൽ നിന്ന് കുറച്ച് വ്യത്യാസത ഉള്ളതാണ്. ആ ഒരു റെസിപ്പിയും വളരെ നല്ലതാണ്, ആസാമി സ്റ്റൈൽ Mutton കറി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര്, നല്ല കട്ട തൈര് ഒരു 2-3 ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഇതിൽ ചേർക്കുന്നില്ല, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. തക്കാളി ഇതിൽ ചേർക്കാറില്ല കേട്ടോ. പിന്നെ പച്ചമുളക് നമ്മൾ ചേർക്കാറുണ്ട്, ഇപ്പോഴല്ല, അത് ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ആ തൈരിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് എണ്ണയിൽ തന്നെ ഇട്ട് നല്ല രീതിയിൽ തന്നെ മസാലയൊന്ന് വാടി വരട്ടെ. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മളുടെ Mutton കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ Mutton പീസുകളെല്ലാം അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പീസുകളെല്ലാം പുരട്ടി ഇങ്ങോട്ട് ആ മസാലയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അതൊക്കെ അങ്ങോട്ട് പിടിക്കണ്ടേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മുഴുവനോടെടുത്ത് കുക്കറിലേക്ക് അങ്ങോട്ട് ഇടുക കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടാൽ മാത്രമേ നമുക്ക് ആ ഉള്ളിയും പിന്നെ ഇതൊക്കെ ഒന്ന് വെന്ത് നല്ല പാകത്തിൽ കിട്ടുകയുള്ളൂ. ഈ ചട്ടിയിലിട്ട് വേവിച്ചാലും Mutton നല്ല വേവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ ഞാനിതൊരു 3 വിസിൽ വരുന്നത് വരെ കുക്കറിൽ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഉപ്പൊന്ന് നോക്കിക്കോണേ. വേണമെങ്കിൽ ഉപ്പൊരു ഹാഫ് ടീസ്പൂണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാകണം കേട്ടോ. ചൂടായതിന് ശേഷം മാത്രമേ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. കുക്കറിലിടുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്നത്, നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോ ഇല്ലേ, അതങ്ങോട്ട് ഒരു ഉരുളക്കിഴങ്ങേ ഞാൻ ഫ്രൈ ചെയ്ത് ചേർത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലിട്ടിട്ടൊരു മീഡിയം ഫ്ലെയിമിലൊരു 3 വിസിൽ, മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ മതി. പക്ഷേ ഞാനത് പെട്ടെന്ന് തന്നെ അതിൻ്റെ വിസിലെല്ലാം അത് കളഞ്ഞിട്ട് സ്റ്റീം കളഞ്ഞിട്ട് ഞാനത് ഓപ്പൺ ആക്കിയായിരുന്നു കേട്ടോ. ഇത് 1 കിലോ ഉണ്ട് Mutton, അതിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പെട്ടെന്ന് ഓപ്പൺ ആക്കിയപ്പോൾ അതിൻ്റെ മുകളിലത്തെ കുറേ നെയ്യൊക്കെ എണ്ണയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് അങ്ങ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഈ ഒരു സ്റ്റേജിലായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചോളുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വീണ്ടും നമ്മളൊരു 2 ഉരുളക്കിഴങ്ങും കൂടി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പച്ചമുളക് ദാ മുഴുവനേ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആകട്ടെ. അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആകുന്നതിന് മുൻപായിട്ട് കുറച്ച് ഉപ്പും കൂടി, അതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഉപ്പും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി മുളക് പൊടി കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അരിഞ്ഞു പോവും. അതുകൊണ്ടിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണേ. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ജീരകവും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കടുക് താളിക്കുക എന്നുള്ള ആ ഒരു പരിപാടി ഇതിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജീരകം, മുളക്, നമ്മളുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ പൊട്ടറ്റോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ചൂടായി കഴിഞ്ഞ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ Mutton കറി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. സംഭവം സെറ്റ്. എന്താ ഒരു മണം വരുന്നതെന്ന് അറിയാം. ഇതിൻ്റെ അകത്ത് വേറെ മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ ഈ കാണിച്ച മസാലകളല്ലാണ്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എങ്കിൽ തന്നെയും നല്ല ഒരു ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പിന്നെന്താ, പൊറോട്ടയുടെ കൂടെ, അപ്പത്തിന്റെ കൂടെ, ഇടിയപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഈ നോർത്ത് ഇന്ത്യൻ ഡിഷാന്ന് വിചാരിച്ചത് ചപ്പാത്തിയുടെ കൂടെ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ നല്ല നാടൻ ചോറിന്റെ, കുത്തരി ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു Mutton കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്, സൺഡേ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, അതായത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. പക്ഷേ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഇത് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ചൂടായിക്കൊള്ളട്ടെ കേട്ടോ. എന്നാലേ അതിന്റെ ആ എന്താ പറയുക, കടുകൊക്കെ, കടുക് ഇട്ടിട്ടില്ല, അതിന് പകരം നമ്മളുടെ ജീരകമാണ്. അതെല്ലാം പിന്നെ ആ മുളകിന്റെയൊക്കെ ആ ഫ്ലേവർ അങ്ങോട്ട് ഇറങ്ങി അതിലോട്ട് ചെല്ലണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. സംഭവം സെറ്റ്, നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ Mutton ഇങ്ങനെയേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അതേപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇതാ തളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കണ്ടില്ലേ അതിന്റെ ടെക്സ്ചറൊക്കെ കണ്ടോ? അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ വായിൽ കൂടി വെള്ളം വരുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അത്ര ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുക കേട്ടോ. പറഞ്ഞ അളവുകളൊക്കെ അതേ രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ഒരു ബിഹാറി സ്റ്റൈലിൽ നമ്മുടെ Mutton കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതൊക്കെ തിളയൊക്കെ വന്ന് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഞാനത് പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കിയില്ല, ഇത് മാത്രം മതിയായിരുന്നു ചോറ് കഴിക്കാൻ. വേറൊരു കറിയുടെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വേറൊരു കറിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ടേസ്റ്റ് മാറിപ്പോയില്ലേ. അപ്പോൾ ഇത് തന്നെ കൂട്ടി നമുക്ക് ആ ചോറ് കഴിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.